യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പുതിയ കാതോലിക്കയായി ഉയർത്തപ്പെടുന്ന മലങ്കര മെത്രാപ്പോലിത്തയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസ് പ്രസിഡന്റുമായ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത ബെയ്റൂട്ടിൽ എത്തിച്ചേർന്നു. ലെബനീസ് ഇന്ത്യൻ എംബസിയുടെ ചാൻസലറി മേധാവി ബിജു ജോസഫിന്റെ നേതൃത്വത്തിൽ ബെയ്റൂട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മലങ്കര മെത്രാപ്പോലിത്തായെ സ്വീകരിച്ചു.
ബെയ്റൂട്ട് മെത്രാപ്പൊലിത്ത മോർ ഡാനിയൽ ക്ലിമീസ്, പാത്രിയാർക്കൽ അസിസ്റ്റന്റ് മോർ ജോസഫ് ബാലി മെത്രാപ്പൊലിത്ത, പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ മലങ്കര അഫയേഴ്സ് സെക്രട്ടറി മോർ ക്രിസ്റ്റഫോറസ് മർക്കോസ് മെത്രാപ്പൊലിത്ത എന്നിവരും സ്വീകരണത്തിൽ സംബന്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മുപ്പതിന് ലെബനോനിലെ അച്ചാനയിലെ പാത്രിയർക്ക അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലാണ് കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷ നടക്കുക. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ മെത്രാപ്പൊലിത്തമാരടക്കം യാക്കോബായ സുറിയാനി സഭയിലെ മെത്രാപ്പൊലിത്തമാരും ഇതര സഭകളിലെ മേലധ്യക്ഷന്മാരും മെത്രാപ്പൊലിത്തമാർ എന്നിവരും സഹകാർമ്മികരാകും. ലെബനോൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് ഔൺ അടക്കം ലെബനോനിലെ വിശിഷ്ട വ്യക്തികളും സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധി സംഘവും കേന്ദ്രമന്ത്രിസഭയുടെ പ്രതിനിധികളും കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമായി അഞ്ഞൂറിൽ പരം വ്യക്തികളും ശുശ്രൂഷയിൽ സംബന്ധിക്കും. International desk, Shekinah news.